ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇന്ന് എൻ്റെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ എട്ടാമത്തെ വാർഷികമാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞത് 2016 ഏപ്രിൽ 17-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പം ഇതുവരെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്കും എൻ്റെ കൂടെ എൻ്റെ ഒക്കെ ഉണ്ടായിട്ടില്ല. കാരണം ആ സമയത്തൊക്കെ ഇക്ക ഗൾഫിലുണ്ടാവല്, വരാൻ ശ്രമിച്ചാലും പറ്റലില്ല കേട്ടോ. അപ്പോൾ അതാ ഈ വർഷം അതേപോലെ തന്നെ ഇക്ക ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേരിൽ നമ്മൾ വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, യാതൊരു മൈൻഡില്ല. 2-3-4 വർഷമൊക്കെ ഇതുവരെ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും കാര്യങ്ങളൊക്കെ എന്നല്ലാണ്ട് പിന്നെ ഒന്നുമില്ല കേട്ടോ. സാധാ നോർമൽ ദിവസം എങ്ങനെയാണോ കടന്നു പോകുന്നത് അതേപോലെ തന്നെ ഇങ്ങനെ കടന്നു പോകുന്നത്. അതുപോലെ ഓരോ വാർഷികത്തിനും ഞാൻ ഈ ആൽബം എടുത്ത് നോക്കലുണ്ട്, ജസ്റ്റ് ഫോട്ടോ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്റ്റാറ്റസ് വെക്കാനൊക്കെ ആയിട്ട് എന്നല്ലാണ്ട്. ഇപ്പം ഈ ആൽബം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എല്ലാവരുടെ അടുത്തുള്ളതാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ എന്തൊക്കെയറിയാം, നമുക്ക് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മളെ കാണാനും അതുപോലെ ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കാനൊക്കെ എന്തൊക്കെ ഇപ്പോൾ പറ്റുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ എത്ര ആൾക്കാർ നിങ്ങളെ കല്യാണത്തിൻ്റെ ആൽബം ഇടയ്ക്കെങ്കിലും ഒന്ന് എടുത്ത് നോക്കണവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടേണ്ടി കേട്ടോ. കാരണം അധികം ആൾക്കാരും അതുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടാം. അതേപോലെ തന്നെ ഇത്രയും വർഷമായിട്ടും ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി പോലും ആഘോഷിക്കാൻ നിങ്ങളെ ഭർത്താക്കന്മാർ കൂടെ ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി. അതേപോലെ തന്നെ എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ഭർത്താക്കന്മാർ കൂടെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. കാരണം നാട്ടിലുള്ളവരൊക്കെ അധികം എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും കൂടെ ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിൽ കൂടി ഒന്ന് കമൻറ്റ് ഇട്ടോളി, അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞ് പിന്നെ രാത്രിയായ സമയത്ത് അനിയത്തി എല്ലാവരും കൂടി പറഞ്ഞു നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങി. ആദ്യമായിട്ടോ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നണത്. അപ്പോൾ അത് വാങ്ങിയതിൻ്റെ പേരിൽ ഞാൻ താത്താനെയും അളിയനെയും എല്ലാവരും വിളിച്ചു. അങ്ങനെ എല്ലാവരും കൂടിയൊക്കെ എന്താ ഫുഡൊക്കെ കഴിച്ചു അടിപൊളിയാക്കി കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.